നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. ശ്രീലങ്കൻ പര്യടനത്തിനുള്ള ഇന്ത്യൻ ടീമിനെ ഇന്നലെ പ്രഖ്യാപിച്ചല്ലോ. ഏകദിനത്തിനും T20ഐക്കുമുള്ള സ്ക്വാഡ് ഒരുമിച്ച് പ്രഖ്യാപിക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഈ സെലക്ഷനുമായി ബന്ധപ്പെട്ട് ആരാധകർക്ക് പല തരത്തിലുള്ള എതിർപ്പുകളുണ്ട്, വിമർശനങ്ങളുണ്ട്. അതൊക്കെ എക്സിലും മറ്റ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൊക്കെ കാണുന്നു. വലിയ രൂപത്തിലുള്ള ഫേവറിറ്റിസം ഇന്ത്യൻ ടീം സെലക്ഷനിലുണ്ട്, പൊളിറ്റിക്സ് ഉണ്ട്, ഇങ്ങനെയൊക്കെയുള്ള ആരോപണങ്ങളാണ് വരുന്നത്. അപ്പോൾ നമ്മളൊന്ന് പരിശോധിക്കുകയാണ്, നമ്മുടെ അഭിപ്രായം പങ്കുവെക്കുകയാണ്. നിങ്ങൾക്ക് വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ടാവും, അത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും ചെയ്യുക. പ്രധാനമായും വരുന്ന ഒരു ആരോപണങ്ങളെന്ന് പറയുന്നത്, Sanju Samson കഴിഞ്ഞ സൗത്ത് ആഫ്രിക്കൻ പര്യടനത്തിൽ അദ്ദേഹം സെഞ്ചുറി നേടിയിരുന്നു ഏകദിനത്തിൽ. എന്നിട്ടും അദ്ദേഹത്തെ ഏകദിനത്തിൽ സ്ക്വാഡിൽ ഉൾപ്പെടുത്തിയിട്ടില്ല, അത് ശരിയായിട്ടില്ല എന്ന് പറയുന്നവരുണ്ട്. സഞ്ജുവിനെ ഉൾപ്പെടുത്താതെ റിയാൻ പരാഗിനെ ഉൾപ്പെടുത്തി, Shivam Dube യെ ഉൾപ്പെടുത്തി എന്നുള്ളതൊക്കെയാണ് പ്രശ്നമായിട്ട് ചിലർ ഉന്നയിക്കുന്നത്. അതുപോലെ തന്നെ ഋതുരാജ് ഗെയ്ക്വാദ്, ഋതുരാജിൻ്റെ സ്ക്വാഡിലേക്ക് ഉൾപ്പെടുത്താതിരുന്ന കാര്യം അത് തീർച്ചയായിട്ടും ഒരു അനീതി എന്ന രൂപത്തിൽ പലരും ഇപ്പോൾ ഉയർത്തി കാണിക്കുന്നുണ്ട്. ഋതു അത്രയും മികച്ച പ്രകടനം കൺസിസ്റ്റൻ്റ് ആയിട്ട് നടത്തിയിരുന്നു T20യിൽ പ്രത്യേകിച്ചും. എന്നിട്ടും അദ്ദേഹത്തെ T20 സ്ക്വാഡിൽ ഉൾപ്പെടുത്തിയില്ല എന്നുള്ളതാണ് വിമർശനത്തിന് വിധേയമാവുന്നത്. അഭിഷേക് ശർമ്മയുടെ കാര്യത്തിൽ മികച്ച രൂപത്തിൽ അദ്ദേഹം സിംബാബ്വെ ടൂറിൽ കളിച്ചിട്ടുണ്ട്. ഒരു പക്ഷേ ആ ഒരു സെഞ്ചുറി, അതിനപ്പുറത്തേക്ക് അദ്ദേഹം വലിയ പ്രകടനം നടത്തിയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ലെന്ന് പറയേണ്ടി വരും. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഓപ്പണിംഗ് പൊസിഷൻ പിന്നീട് മാറ്റപ്പെട്ടു എന്ന കാര്യം കൂടി നമ്മൾ ഓർക്കണം. എന്നാൽ അധികം ആരും പറഞ്ഞു കണ്ടില്ല എങ്കിലും പറയേണ്ട ഒരാളാണ് മുകേഷ് കുമാർ. മുകേഷ് സിംബാബ്വെ പര്യടനത്തിൽ 8 വിക്കറ്റുകൾ എടുത്തിരുന്നു 3 മത്സരങ്ങളിൽ നിന്ന്. ആ ടൂറിലെ ടോപ്പ് വിക്കറ്റ് ടേക്കർമാരുടെ ലിസ്റ്റിൽ അദ്ദേഹം തലപ്പത്തായിരുന്നു. എന്നിട്ടും അദ്ദേഹത്തെ 2 ഫോർമാറ്റിലും സ്ക്വാഡിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ ഇതിലൊക്കെ ഫേവറിറ്റിസം ഉണ്ടോ, അല്ലെങ്കിൽ മറ്റെന്താണ് സംഭവിച്ചത്? ഇതൊക്കെ നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. ആദ്യം നമുക്ക് ഋതുരാജിൻ്റെ കാര്യത്തിലേക്ക് വരാം. ഋതുവിൻ്റെ കാര്യത്തിൽ അദ്ദേഹം മിന്നും പ്രകടനമാണ് കൺസിസ്റ്റൻ്റ് ആയിട്ട് നടത്തിക്കൊണ്ടിരുന്നത്, അതിലൊരു തർക്കവും വേണ്ട. അങ്ങനെ മികച്ച പ്രകടനം നടത്തിയിട്ടും അദ്ദേഹത്തെ സ്ക്വാഡിൽ ഉൾപ്പെടുത്തിയില്ല എന്നുള്ളത് ഒരല്പം അത്ഭുതകരമായി തോന്നി. ഇപ്പോൾ അവസാനമായി അദ്ദേഹം കളിച്ച 7 T20 ഇന്നിങ്സുകളിൽ നിന്ന് 71.2 ആവറേജിലാണ് അദ്ദേഹം ബാറ്റ് ചെയ്തിട്ടുള്ളത്. 158.7 ആയിരുന്നു strike rate. Then dropped for the Sri Lanka T20I series എന്നുള്ളത് തീർച്ചയായിട്ടും ഒരല്പം ശരിയല്ല എന്നുള്ള തോന്നലാണ് എനിക്കുണ്ടാക്കിയിട്ടുള്ളത്. നിങ്ങൾക്ക് വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ടാവും, കമൻറ്റ് ബോക്സ് രേഖപ്പെടുത്തുക. സോ ഋതു സ്ഥാനം അർഹിച്ചിരുന്നു. അഭിഷേക് ശർമ്മയുടെ കാര്യത്തിൽ അദ്ദേഹത്തിന് ഇപ്പോൾ ഒരു സ്റ്റാർട്ട് ലഭിച്ചു, പതിയെ പതിയെ കൂടുതൽ അവസരങ്ങൾ ലഭിച്ചേക്കാം. ഇപ്പോൾ സീനിയർ താരങ്ങളൊക്കെ മടങ്ങി വരുന്ന ഘട്ടത്തിൽ, ഇപ്പോൾ സിംബാബ്വേയിലേക്ക് പോയ സ്ക്വാഡ് പോലെയല്ലല്ലോ, സൂര്യയെ പോലുള്ളവരൊക്കെ മടങ്ങിയെത്തുന്നു. അപ്പം അദ്ദേഹത്തിന് അവസരം കിട്ടാത്തതിൽ വലിയ അത്ഭുതമൊന്നും പ്രകടിപ്പിക്കാനില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. മുകേഷ് കുമാറിൻ്റെ കാര്യത്തിൽ ഇപ്പോൾ നോക്കുക, ഏകദിനത്തിലാണെങ്കിൽ മുകേഷ്, സിറാജ്, അർഷ്ദീപ്, അതുപോലെ ഖലീൽ അഹമ്മദ്, അർഷിദ് റാണ ഇവരാണ് പേസർമാരായിട്ടുള്ളത്. സോ സിറാജും അർഷ്ദീപും മടങ്ങി വരുന്ന ഘട്ടത്തിൽ മുകേഷിനെ പുറത്തിരുത്തി എന്നേ കാണേണ്ടതുള്ളൂ. T20യിലും അതുപോലെ തന്നെ അർഷ്ദീപും സിറാജും മടങ്ങിയെത്തി ഖലീൽ അഹമ്മദിന് അവസരം കൊടുത്തിരിക്കുകയാണ്. മുകേഷ് കുമാറിനെ T20യിലെങ്കിലും ഉൾപ്പെടുത്താമായിരുന്നു എന്നൊരു അഭിപ്രായം എന്തായാലും ഈ കാര്യത്തിലും എനിക്കുണ്ട്. നിങ്ങൾക്ക് വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ടാവും, കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനി Sanju Samson ഇൻ്റെ കാര്യം. Sanju വിനെ ഇപ്പം T20യിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. T20I എന്ന് പറയുമ്പോൾ പന്തും Sanju വുമാണ് വിക്കറ്റ് കീപ്പർമാരായിട്ട് ഉൾപ്പെട്ടിരിക്കുന്നത്. പന്തുള്ളപ്പോൾ Sanju വിന് കളിക്കാൻ അവസരം ലഭിക്കുമോ എന്നുള്ളത് കണ്ടറിയണം. അതിപ്പോൾ നമ്മൾ വേൾഡ് കപ്പിലടക്കം കണ്ടിട്ടുള്ളതാണ്. സോ T20യിൽ അദ്ദേഹത്തെ ഒതുക്കിക്കളഞ്ഞു എന്നൊരു അഭിപ്രായം പലരും ഉയർത്തിക്കൊണ്ടുവരുന്നു. കാരണം അടുത്ത ചാമ്പ്യൻസ് ട്രോഫിയാണ്, അപ്പോൾ Sanju വിനോട് T20 കളിക്കാൻ പറയുന്നു എന്ന തരത്തിലുള്ളതാണ് ആ ഒരു ആരോപണത്തിൻ്റെ അടിസ്ഥാനം. നേരത്തെ മുമ്പ് ഏകദിന വേൾഡ് കപ്പിൻ്റെ സമയത്ത് സംഭവിച്ചതും മറ്റുമൊക്കെയാണ് അതിന് ആ ഒരു ഉപോത്ഫലകമായി പറയുന്ന കാര്യം. പക്ഷെ ഇതിൽ തീർച്ചയായിട്ടും ഏകദിനത്തിൽ Sanju കഴിഞ്ഞ സൗത്ത് ആഫ്രിക്കൻ പര്യടനത്തിൽ സെഞ്ചുറി നേടിയിരുന്നു എന്ന് പറയുമ്പോഴും അന്ന് Virat Kohli, Rohit Sharma തുടങ്ങിയ താരങ്ങളൊന്നും കളിക്കാതിരുന്ന ഒരു സ്ക്വാഡാണ് ഏകദിന സ്ക്വാഡ്. ആ കാര്യം ഓർക്കണം. അപ്പം Virat ഉം രോഹിത്തും മടങ്ങിയെത്തുമ്പോൾ Sanju വിന് പിന്നെ എങ്ങനെ ഏത് പൊസിഷനിൽ അവസരം കൊടുക്കും? അന്ന് Sanju നമുക്കറിയാം അദ്ദേഹത്തിൻ്റെ സെഞ്ചുറിയൊക്കെ പിറക്കുമ്പോൾ നമ്പർ 3-ൽ അദ്ദേഹം ബാറ്റ് ചെയ്യാൻ വേണ്ടി വന്നിരുന്നു. ഇപ്പോൾ Virat Kohli നമ്പർ 3-ൽ കളിക്കും, അപ്പോൾ Sanju വിന് ആ പൊസിഷനിൽ കളിക്കാൻ അവസരം ലഭിക്കുമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? ഇനിയിപ്പം മിഡിൽ ഓർഡറിലേക്ക് വരിക, ശ്രേയസ് അയ്യർ മടങ്ങിയെത്തിയിട്ടുണ്ട്. ശ്രേയസ് അയ്യർ തീർച്ചയായിട്ടും കഴിഞ്ഞ വേൾഡ് കപ്പിലൊക്കെ നമ്മൾ കണ്ടതാണ്, മധ്യനിരയിൽ ഒരുപക്ഷെ ഇന്ത്യക്കുള്ള ഏറ്റവും മികച്ച ബാറ്ററാണ് അദ്ദേഹം. സോ ശ്രേയസ് മടങ്ങി വരുന്നു. KL Rahul ഉം Rishabh Pant ഉം വിക്കറ്റ് കീപ്പർമാരായിട്ടുണ്ട്. ഈ ഘട്ടത്തിൽ Sanju വിന് ടീം കോമ്പിനേഷൻ നോക്കുമ്പോൾ എവിടെയാണ് ഇടം കൊടുക്കുക എന്നുള്ളൊരു ചോദ്യമില്ലേ? നമ്മൾ വളരെ വികാരം കൊണ്ട് കാര്യങ്ങൾ സംസാരിക്കുന്നതിന് പകരം ടീമിൻ്റെ ഘടനയും മറ്റുമൊക്കെ നോക്കുമ്പോൾ Sanju വിനെ ഉൾപ്പെടുത്തിയാൽ തന്നെ പ്ലേയിങ് 11-ൽ അവസരം ലഭിക്കുമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? അപ്പം അത് അത്ര വലിയ ഒരു ഇഷ്യൂ ആയി കാണേണ്ടതില്ല എന്നുള്ളതാണ് ഒരു പക്ഷേ ടീമിൻ്റെ കോമ്പിനേഷൻ കാണുമ്പോൾ നമുക്ക് തോന്നുക.
എന്നാലും വൈകാരികമായിട്ട് വേണമെങ്കിൽ പറയാം, അവസാന ഏകദിനത്തിൽ സെഞ്ചുറി അടിച്ച താരത്തെ കളിപ്പിക്കുന്നില്ല എന്നുള്ളത്, അതും സൗത്ത് ആഫ്രിക്കയിൽ പോയി സൗത്ത് ആഫ്രിക്കൻ ബൗളർമാർക്കെതിരെ സെഞ്ചുറി അടിച്ച താരമാണ് എന്നൊക്കെ സംഗതിയൊക്കെ ശരിയാണ്. പക്ഷേ ഈ സീനിയർ താരങ്ങൾ രോഹിത്തും അതുപോലെ Kohli യുമൊക്കെ മടങ്ങിയെത്തുമ്പോൾ, പിന്നെ ശ്രേയസ് അയ്യർ പ്രശ്നങ്ങളൊക്കെ തീർത്ത് മടങ്ങിയെത്തുമ്പോൾ Sanju വിന് പ്ലേയിങ് ഇലവനിൽ അവസരം ലഭിക്കുക എന്നുള്ളത് വളരെ സാധ്യത കുറഞ്ഞൊരു കാര്യമാണ്. ഇതാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. ഇനി മറ്റു ഒമിഷൻസ്, Ravindra Jadeja യെ ഏകദിനത്തിൽ നിന്ന് ഏകദിന സ്ക്വാഡിൽ ഉൾപ്പെടുത്തിയിട്ടില്ല എന്നുള്ളത് എന്തുകൊണ്ടാണ് എന്നുള്ളത് വ്യക്തമല്ല. അദ്ദേഹത്തിന് റെസ്റ്റ് കൊടുത്തതായിട്ട് മറ്റു തരത്തിലുള്ള വാർത്തകളൊന്നും കണ്ടില്ല. അതേസമയം Jasprit Bumrah ക്ക് റെസ്റ്റ് കൊടുത്തതാണ്. സൂര്യയെ T20യിൽ കളിപ്പിക്കുന്നു, ഏകദിനത്തിനുള്ള സ്ക്വാഡിലില്ല. അതുപോലെ തന്നെ റിയാൻ പരാഗിനെ 2 സ്ക്വാഡിലും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് അദ്ദേഹം ഡൊമസ്റ്റിക് ടൂർണമെന്റിൽ നന്നായിട്ട് കളിച്ചിരുന്നു, IPL മികച്ച പ്രകടനം നടത്തിയിരുന്നു, അദ്ദേഹത്തിന്റെ ടാലന്റിൽ വിശ്വാസമുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന് അവസരങ്ങൾ കൊടുക്കുകയാണ്, വളർത്തിയെടുക്കാനാണ് BCCIയുടെ ഒരു പ്ലാൻ എന്ന് തോന്നുന്നു. എന്നാൽ അത് എങ്ങനെ വരും എന്നുള്ളത് സീരീസിൽ അദ്ദേഹത്തിന്റെ പ്രകടനം അനുസരിച്ചായിരിക്കും ഉണ്ടാവുക. മുഹമ്മദ് ഷാമി എന്തുകൊണ്ട് പരിഗണിച്ചില്ല എന്ന് ചോദിച്ചാൽ അദ്ദേഹം സ്റ്റിൽ റിക്കവറിങ് ആണ്, പരിക്കിൽ നിന്ന് റിക്കവറായി വരുന്നേ ഉള്ളൂ. പിന്നെ ജഡേജയ്ക്ക് പകരമാര് എന്നുള്ളത് വാഷിങ്ടൺ സുന്ദറിനെ ആ ഒരു പൊസിഷനിലേക്കാണ് എന്തായാലും ഉയർത്തി കാണിക്കുന്നത്. വാഷിക്ക് അതിന് കഴിയുമോ എന്നുള്ളത് നമ്മൾ കണ്ടറിയേണ്ട കാര്യമാണ്. ഏകദിനത്തിലും T20യിലും അദ്ദേഹത്തെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. Shivam Dube അദ്ദേഹത്തിന് എന്ത് ചെയ്യാൻ കഴിയും എന്നുള്ളത് സിംബാബ്വേയിലടക്കം നമ്മൾ കണ്ടതാണ്. സോ അദ്ദേഹത്തിന് വീണ്ടും അവസരം കൊടുക്കുകയാണ്. ഏകദിനത്തിൽ കൂടി അദ്ദേഹത്തെ ഉൾപ്പെടുത്തിയിരിക്കുന്നു. അത് പ്രത്യേകിച്ച് Hardik Pandya ഇല്ലാത്ത ഘട്ടത്തിൽ ഒരു ഓൾറൗണ്ടർ എന്ന രൂപത്തിൽ, പേസ് ബൗളിംഗ് ഓൾറൗണ്ടർ എന്ന രൂപത്തിലാണ് Shivam Dube യെ ഉൾപ്പെടുത്തിയിരിക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കുക. Then Axar Patel ഇന് എന്തായാലും allrounder role, spin allrounder role ഉണ്ട് താനും. അപ്പം അങ്ങനെ നോക്കുമ്പോൾ മോശമല്ലാത്തൊരു സ്ക്വാഡ് തന്നെയാണിത്. ഇപ്പം എല്ലാവരെയും കൂടി ഉൾപ്പെടുത്തുക എന്നുള്ളത് സാധ്യമായ കാര്യമല്ല. വരുന്ന മത്സരങ്ങളിലൊക്കെ ഇപ്പോൾ അവസരം കിട്ടാത്തവർക്ക് കിട്ടും എന്ന് കരുതുക മാത്രമേ നമുക്കിപ്പോൾ ചെയ്യാൻ തരമുള്ളൂ. ഇനി ഇന്ത്യയുടെ T20യിലെ ടീം കോമ്പിനേഷൻ നോക്കുക. ബാറ്റർമാരായിട്ട്, സ്പെഷ്യലിസ്റ്റ് ബാറ്റർമാരായിട്ട് സ്കൈ ഉണ്ട്, ഗില്ലുണ്ട്, ജയ്സ്വാളുണ്ട്, റിങ്കു ഉണ്ട്. 4 സ്പെഷ്യലിസ്റ്റ് ബാറ്റർമാരും 2 വിക്കറ്റ് കീപ്പിംഗ് ബാറ്റർമാരുമാണുള്ളത്. പന്തും Sanju വും വിക്കറ്റ് കീപ്പർ ബാറ്റർമാരായിട്ട്. ഇനി ഓൾറൗണ്ടേഴ്സ് നോക്കുക. Riyan Parag, Hardik Pandya, Shivam Dube, Axar Patel, Washington Sundar. So അവിടെയും പ്രതിഭ സമ്പന്നമാണ് എന്നർത്ഥം. സ്വാഭാവികമായിട്ടും സ്കൈയും ഗില്ലും ജയ്സ്വാളും റിങ്കുവും നേരിട്ട് പ്ലേയിങ് 11-ൽ വരും, പന്തും ഉണ്ടാകും. പിന്നെ ഓൾറൗണ്ടർമാർ ഇപ്പം അക്സർ കളിക്കുമെന്ന് പ്രതീക്ഷിക്കാം, വാഷിങ്ടൺ സുന്ദർ കളിക്കുമെന്ന് പ്രതീക്ഷിക്കാം, ഹാർദിക് എന്തായാലും ഉണ്ടാകും.
അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ വളരെ ഡെപ്തുള്ളൊരു ബാറ്റിംഗ് നിരയായിട്ടത് മാറും. പേസ് ബൗളിംഗ് ഡിപ്പാർട്ട്മെന്റിലേക്ക് പോകുമ്പോൾ അവിടെ അർഷ്ദീപ് മടങ്ങിയെത്തുന്നു, Mohammed Siraj മടങ്ങിയെത്തുന്നു. ശ്രീലങ്കയ്ക്കെതിരെ സിറാജ് വേറെ ലെവൽ ബൗളിംഗ് നടത്തുന്നത് പലപ്പോഴും നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അതുപോലെ ഖലീൽ അഹമ്മദ് സ്ഥാനം നിലനിർത്തുന്നു. രവി ബിഷ്ണോയിയാണ് സ്പെഷ്യലിസ്റ്റ് സ്പിന്നറായിട്ടുള്ളത്. പക്ഷേ Axar Patel ഉണ്ട്, വാഷിംഗ്ടൺ സുന്ദർ ഉണ്ട് എന്ന കാര്യം കൂടി നോക്കുക. അപ്പം നല്ല ഒരു ബാലൻസ്ഡ് സ്ക്വാഡ് തന്നെയാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇനി ODIയിലേക്ക് വരുമ്പോൾ ഈ പറഞ്ഞ പോലെ ബാറ്റർമാരായിട്ട് രോഹിത്തും ഗില്ലും Kohli യും ശ്രേയസ് അയ്യരുമുണ്ട് ബാറ്റർമാരായിട്ട്. എന്നാൽ KL Rahul, Rishabh Pant ഉണ്ട്. ഇവർ രണ്ടുപേരും വിക്കറ്റ് കീപ്പർ ബാറ്റർമാർ എന്ന പേരിലാണ് ഉള്ളത്. പക്ഷേ KL Rahul ഉണ്ടെങ്കിലും Rishabh Pant ഉം KL Rahul ഉം ഒരുമിച്ച് കളിച്ചാലും അത്ഭുതപ്പെടേണ്ടതില്ല. സ്പെഷ്യലിസ്റ്റ് ബാറ്ററായിട്ട് ഒരു പക്ഷേ KL Rahul ഇനെ ഉപയോഗപ്പെടുത്തിയേക്കും. അപ്പോൾ ഈ ഒരു ബാറ്റിംഗ് നിരയിലേക്ക് ഇനി Sanju വിനെ സ്ഥാനം യഥാർത്ഥത്തിൽ ഇപ്പം ഇത് നോക്കുമ്പോൾ ഇല്ല. ഇനിയിപ്പോൾ Sanju വിനെ ഉൾപ്പെടുത്തിയാൽ തന്നെ പ്ലേയിങ് 11-ൽ വരാതിരിക്കുന്ന ഒരു സ്ഥിതിവിശേഷമായിരിക്കും ഉണ്ടാവുക. അപ്പോൾ അതിൽ മറ്റു തരത്തിൽ ചിന്തിക്കുന്നതിൽ അർത്ഥമില്ല. തന്നെ ഏകദിനത്തിലെ ഓൾറൗണ്ടേഴ്സ് നോക്കുക: Shivam Dube, Riyan Parag, Axar Patel, then Washington Sundar. So നമ്മൾ പറഞ്ഞല്ലോ, ഹാർദിക് ഇല്ലാത്തത് കൊണ്ട് ദുബെയ്ക്ക് ഇവിടെ ഒരു റോൾ വഹിക്കാനുണ്ട്. അദ്ദേഹം പ്ലേയിങ് 11-ൽ നേരിട്ടിടം പിടിക്കാനുള്ള സാധ്യതയുമുണ്ട്. Then പരാഗിന് എത്രത്തോളം അവസരം കിട്ടുമെന്നുള്ളത് കണ്ടറിയണം. അദ്ദേഹത്തെ വളർത്തിക്കൊണ്ടുവരാൻ വേണ്ടി അവസരങ്ങൾ കൊടുത്തേ പറ്റൂ. Then Axar Patel prove ചെയ്തയാളാണ്. വാഷിങ്ടൺ സുന്ദറിനെ എന്തായാലും ജഡേജയ്ക്ക് പകരം ഉയർത്തിക്കൊണ്ടുവരാനാണ് പദ്ധതി എന്ന് തോന്നുന്നു. ബൗളർമാരുടെ ലിസ്റ്റ് ഏകദിനത്തിൽ നോക്കുമ്പോൾ സിറാജും അർഷ്ദീപും ഉണ്ട്, ഖലീൽ അഹമ്മദ് ഉണ്ട്, മുകേഷ് കുമാർ ഇല്ല, പകരം ഹർഷിത് റാണ വരുന്നു. ഹർഷിത് റാണക്ക് ഇതൊരു മികച്ച അവസരമാണ്. IPL-ൽ മികച്ച പ്രകടനം നടത്തിയിട്ടുള്ള താരമാണ്. അത് റെക്കഗ്നൈസ് ചെയ്യപ്പെടുന്നു. അദ്ദേഹത്തെ സ്ക്വാഡിലേക്ക് ഉൾപ്പെടുത്തി എന്നുള്ളത് മികച്ചൊരു കാര്യം തന്നെയാണ്. വളർത്തിയെടുക്കാൻ കപ്പാസിറ്റിയുള്ള താരമാണ്. കുൽദീപ് സ്പിന്നറായിട്ട് ഇവിടെയുള്ളത് സ്പെഷ്യലിസ്റ്റ് സ്പിന്നർ കുൽദീപാണ്. പിന്നെ നേരത്തെ നമ്മൾ T20-യിൽ പറഞ്ഞ പോലെ അക്സറും വാഷിങ്ടൺ സുന്ദറും ഉണ്ടല്ലോ. റിയാൻ പരാഗിനെയും ഉപയോഗപ്പെടുത്താവുന്നതാണ്. അപ്പോൾ ചുരുക്കത്തിൽ ബാലൻസ്ഡ് സ്ക്വാഡാണ്. പിന്നെ ചിലർ KKR താല്പര്യങ്ങൾ എന്നൊക്കെ പറയുന്നത് അതിലൊന്നും ഒരു കാര്യവുമില്ല. കാരണം ശ്രേയസ് അയ്യർ മടങ്ങി വന്നതുകൊണ്ടാണോ നിങ്ങൾ അങ്ങനെ പറയുന്നത്? ഹർഷിത് അവസരം കൊടുത്തത് കൊണ്ട് അങ്ങനെ പറയാൻ പറ്റുമോ? ഹർഷിതൊക്കെ പ്രൂവ് ചെയ്തിട്ടുണ്ടല്ലോ IPL-ൽ. സോ അത്തരത്തിലുള്ള ആരോപണങ്ങൾക്കൊന്നും കഴമ്പില്ല എന്ന് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം. നിങ്ങൾക്ക് വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങൾ കാണാം. ഏതായാലും മികച്ചൊരു സ്ക്വാഡ് തന്നെയാണ്. എല്ലായ്പ്പോഴും എല്ലാവരെയും ഉൾപ്പെടുത്താൻ കഴിയില്ല. വരും മത്സരങ്ങളിൽ അവസരങ്ങൾ ലഭിക്കട്ടെ എന്ന് കരുതാൻ മാത്രമേ കഴിയുകയുള്ളൂ. ഗംഭീറിന്റെ കീഴിൽ ഗംഭീരമായിട്ടുള്ളൊരു തുടക്കം കിട്ടട്ടെ ടീം ഇന്ത്യക്ക്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.